സിപിഐഎം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നവകേരള നിർമിതിയും എൽഡിഎഫ് സർക്കാരും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ചവനപ്പുഴയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
അയ്യോ, പെൻഷൻ മുടങ്ങി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ബഹളമൊക്കെയാണ് നടത്തിയത്. ആ മറിയച്ചേടത്തി അറിഞ്ഞില്ലേ? ചട്ടിയെടുത്തത് അവരായിരുന്നില്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്റ്റാർ പെർഫോമർ? കോൺഗ്രസ്സുകാരാണ് അവരെ ഇറക്കിയത്. നോക്കിയപ്പോ ക്ലച്ച് പിടിക്കണം, ആൾക്കാർക്കൊക്കെ അവരോട് വലിയ സിമ്പതി. മറിയച്ചേടത്തി പറയുന്നത് ഏതൊക്കെ പെൻഷൻ എന്റെ അവകാശമാണ്, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെയാണ് മറിയച്ചേടത്തി പറയുന്നത്. നോക്കുമ്പോ തേക്കിൻകാട് മൈതാനത്ത് പ്രധാനമന്ത്രി സൈഡിലിരിക്കുന്ന മറിയച്ചേടത്തി ബിജെപിക്കാരെ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ കോൺഗ്രസ്സുകാരെ വേഗം പോയിട്ട് ഞാൻ ഇപ്പൊ തന്നെ വീട് പണിത് തരാന്ന് പറഞ്ഞ് വീട് പണിത് കൊടുക്കാൻ സുധാകരൻ പോകണം.
പി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി എൻ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായി. T K Govindan, K Santhosh, P K Shyamala, P Mukundan, C M Krishnan, T Balakrishnan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.